നമ്മൾ ലൈവായിട്ട് വരാനുള്ള പ്രധാനപ്പെട്ട കാരണം കാരണം കുറേ ദിവസമായിട്ട് ആളുകൾ ദുരന്തം അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഏറ്റവും പുതിയ കാഴ്ച ഞാൻ കാണിക്കാം. ഇപ്പം പയ്യോളി റേഷൻ കടയിൽ അരി പോലും റോഡ് കിടക്കുന്ന സാഹചര്യമാണുള്ളത്. അപ്പോൾ നമ്മളെ പയ്യോളിയിലെ ദേശീയപാതയാണിത്. നമ്മളെ വാഹനങ്ങൾ കാസർഗോഡ് മുതൽ കന്യാകുമാരി വരെയുള്ള വാഹനങ്ങളും അതിന് പുറമെ സ്റ്റേറ്റ് വാഹനങ്ങൾ, ഇന്ത്യ മറ്റ് സം തമിഴ്നാട്, കർണാടക തുടങ്ങിയ എല്ലാ പ്രദേശങ്ങളിലേക്കും പോകേണ്ട വാഹനങ്ങൾ അവിടെ നിന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പോകേണ്ട റോഡാണിത്. അപ്പോൾ അത് നമ്മൾ പറയുന്നില്ല. അപ്പം നിങ്ങൾക്കറിയാം അതിൻ്റെ എത്രത്തോളം ഗൗരവമാണ് ദേശീയപാത എന്ന്. അപ്പോൾ ഇവിടെ ഒരു വാഹനം നിങ്ങൾ കണ്ട, ഇത് മൂന്ന് ദിവസമായി ഇങ്ങനെ കിടക്കുന്നു, പെരുവഴി കിടക്കുക. കാരണം എന്താ അറിയോ? റോഡിലെ കുണ്ടിൽ വീണതാണ്. റോഡിലെ കുണ്ടിൽ വീഴാണ്. നമ്മളെ റേഷൻ അരിയാണ് ഇതിനകത്ത് കിടക്കുന്നത്. റോഡിലെ കുണ്ടിൽ വീണിട്ട് അതിൻ്റെ ആക്സിൽ മുറിഞ്ഞതാണ്. നമ്മളെ വാഗാടിൻ്റെ സംഭാവനയായത്. വാഗാടിന് ഇങ്ങനെയൊക്കെയാണ് ആളുകളെ സഹായിക്കാൻ കഴിയുക. റോഡിലെ കുണ്ടിൽ വീണിട്ട് അതിൻ്റെ ആക്സിൽ മുറിഞ്ഞിട്ട് ഈ പെരുവഴിയിൽ മൂന്ന് ദിവസമായി നമ്മൾ ഈ വണ്ടി കിടക്കുന്നു. അപ്പോൾ ഒരുപാട് എത്രത്തോളം എക്സ്പെൻസ് ആണെന്നറിയോ? നമ്മളെ സാധാരണക്കാരന് കിട്ടേണ്ട റേഷൻ അരിയാണ് ഇതിനകത്ത് കിടക്കുന്നത്. റേഷൻ അരി തന്നെ നമുക്ക് എത്ര കിട്ടുന്നത്, എപ്പോൾ കിട്ടുന്നത്, ആ കിട്ടുന്നത് ഇങ്ങനെ റോഡിൽ കിടന്നാൽ എന്തായിരിക്കും അവസ്ഥ? ഇതിപ്പോൾ കുണ്ടിൽ വീണത് കാരണം ആക്സിൽ മുറിഞ്ഞതാണ്. ഇതൊന്നൊന്നല്ല കേട്ടോ. ഇപ്പോൾ ഇതിനകത്ത് വേണ്ട സാധനങ്ങളൊക്കെ വർക്ക്ഷോപ്പിൽ നിന്ന് ആള് കൊണ്ടുവന്ന ഇതാണ്. അപ്പോൾ റോഡിൽ കിടക്കാണ് ഇതേപോലെ വാഹനങ്ങൾ, ഒന്നും രണ്ട് വാഹനങ്ങളൊന്നല്ല. ഇനി നമ്മൾ അടുത്ത കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാം. ഒന്ന് രണ്ട് സംഭവമല്ല, പരമാവധി നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യണം. മറ്റൊന്നല്ല, നമ്മളെ വാഗാടിനെ എവിടുന്ന് കെട്ടുകെട്ടിക്കാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവണം. നിങ്ങളൊക്കെ ആംബുലൻസൊക്കെ എത്ര കഷ്ടപ്പെട്ടിട്ടാ ഇതിലെ കടന്നു പോകുന്ന നോക്ക്. റോഡാണിത്, റോഡ്. ഇത് ഒരു വർഷമാണെങ്കിലും ഒക്കെ നമുക്ക് സഹിക്കാം. ഇത് കുറേ കാലമായി ഇങ്ങനെ തന്നെ, ഒരു മാറ്റവുമില്ല. ഇനി അടുത്ത വർഷം ഇതിനേക്കാൾ ദയനീയമായിരിക്കും. ഓരോ വർഷം കഴിയും തോറും നമ്മളെ പയ്യോളി, വെങ്ങള റീച്ചിലെ പയ്യോളി കൊ ഭാഗത്തുള്ള പയ്യോളി, നന്ദി, ഈ കൊയിലാണ്ടി, വടകര ഈ റോഡ് ഓരോ വർഷം കഴിയുമ്പോൾ മോശമാവുക എന്നല്ലാതെ നമ്മൾ റോഡിൻ്റെ വർക്ക് എടുക്കുമ്പോൾ ഓരോ വർഷം കഴിയുമ്പോൾ അപ്ഡേറ്റ് ആയിട്ടല്ലേ വരിക. ഇത് ഉള്ളതിനേക്കാൾ വലിയ ദുരന്തമായിട്ട് ഓരോ വർഷം ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കുക എന്നല്ലാണ്ട് വേറെ പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും നമുക്ക് കാണാൻ സാധിക്കില്ല. ഈ കണക്ക് ഈ ആളുകളൊക്കെ ഈ റോഡിലെ വാഗാടിൻ്റെ സംഭാവനയാണ് ഇവിടുന്ന് ഇങ്ങനെ റോഡിൽ കിടന്ന് കഷ്ടപ്പെടുന്നത്.
റോഡിൽ കടന്ന് നമ്മളെ എഫ് സി ഐയിലേക്ക് കൊണ്ടുപോകേണ്ട ഗോഡൗണിൽ നിന്ന് വരുന്ന അരിയാണ്, റേഷൻ അരിയാണ് ഈ റോഡിൽ കിടക്കുന്നത്. കാരണം ഇതിൻ്റെ തൊട്ട് മുന്നേയുള്ള നമ്മളെ ഈ ഒരു പെരുമാളുപുരം ആ ഒരു ഭാഗത്തുള്ള ഒരു കുണ്ടിൽ വീണതാണ്. കുണ്ടിൽ വീണതിൻ്റെ ഭാഗമായിട്ട് ആക്സിൽ മുറിഞ്ഞ് സർവീസ് റോഡിൽ ഇങ്ങനെ കിടക്കുന്ന ഒരു കാഴ്ചയാണ്. അതിനിടയിൽ ഡ്രൈനേജിൻ്റെ സ്ലാബുകൾ പൊട്ടുന്ന ഒരുപാട് വിഷയം വേറെയുണ്ട്. ഇതാ റോഡാണ്, റോഡിലൂടെ വാഹനങ്ങൾ പോകുന്ന കാഴ്ചയാണ്. ഇത് റോഡ് ആണ് എന്ന് റോഡാണെന്ന് എഴുതി വെക്കേണ്ടി വരും, അല്ലാതെ ആളുകൾക്ക് മനസ്സിലാവില്ല. അപ്പോൾ നിങ്ങൾ പരമാവധി ഈ വീഡിയോ എന്താക്കണോ, ഷെയർ ചെയ്യണം. മറ്റൊന്നല്ല, നമ്മളെ നാട്ടിൽ ജനപ്രതിനിധികളുണ്ടോ, എം എൽ എ ഉണ്ടോ, എം പി ഉണ്ടോ, പിന്നെ എന്താ പറയുക പഞ്ചായത്തുണ്ടോ, മുനിസിപ്പാലിറ്റി ബന്ധപ്പെട്ട അധികൃതരുണ്ടോ, ചെയർമാനുണ്ടോ, കലക്ടറുണ്ടോ, അങ്ങനെ ആരൊക്കെയാ ഉള്ളത്? ആരുമില്ല സത്യത്തിൽ. ആ ജനങ്ങൾ ഇത്രയും നരകപ്പാടാണ് അനുഭവിക്കുന്നത്, നരകപ്പാട്. കാരണം ഒരു വർഷമൊക്കെ റോഡിൽ വികസനമൊക്കെ റോഡിൻ്റെ വികസനമൊക്കെ വരുമ്പോൾ സ്വാഭാവികമായിട്ട് മെയ് വർക്ക് നടക്കുമ്പോൾ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവും. പക്ഷെ ഇത് നാലും അഞ്ചും വർഷമായിട്ട് ഇങ്ങനെ ആൾ ഇതാണ് റോഡ്. ഇതിലൊക്കെ ഒരു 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 പേഷ്യൻറ്റിനെയും കൊണ്ട് ഒരു അപകടം സംഭവിച്ച ഒരു ആംബുലൻസ് എങ്ങനെയാണ് ഈ റോഡിലൂടെ സഞ്ചരിക്കാൻ കഴിയുക? റോഡ് വികസനമൊക്കെ വരുമ്പോൾ അത് ആളുകളുടെ സഞ്ചാര സ്വാതന്ത്ര്യം നിഷേധിക്കരുത്. വാഗാടിന് മാത്രമേ ഈ പ്രശ്നമുള്ളൂ, നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. വാഗാട് അദാനി കമ്പനികൾക്ക് മാത്രമേ ഇത്രയും ഉഡായിപ്പ് വർക്ക്, ആയിരോ പതിനായിരോ ഇത്ര ആളുകൾ വേണം. പരമാവധി ആളുകൾ എന്താക്കണം, ഈ വീഡിയോ ഷെയർ ചെയ്യണം. എന്നിട്ടെങ്കിലും ഒരു മാറ്റം ഇവിടെയുള്ള ജനങ്ങൾ വരുത്താൻ വേണ്ടി ശ്രമി ശ്രമിക്കട്ടെ. ജനങ്ങൾ, ഞാൻ പറയുന്നത് റോഡിലിറങ്ങിയിട്ട് അനിശ്ചിതകാല സമരം നടത്തണം. കാരണം ഇതിനകത്തൊരു കൃത്യമായിട്ടുള്ള ഒരു, കഴിഞ്ഞ ദിവസം എം എൽ എ വന്നു എന്നൊക്കെ പറഞ്ഞു, ഇന്നലെ ട്വന്റി ഫോർ ന്യൂസിലെ ചാനലിലെ ആളൊക്കെ ഇവിടെ വന്നിട്ട് പോയതാണ്. അപ്പൊ ജനങ്ങൾ കൃത്യമായി അനിശ്ചിതമായ നമ്മൾ ദേശീയപാതയുടെ ഈ ഒരു ദുരന്ത ഇത്ര സമയം കൊണ്ട് തീർത്തു കൊടുക്കുക എന്നുള്ള ഒരു ഉറപ്പ് കിട്ടുന്നത് വരെ സത്യത്തിൽ സമരം നടത്തണം. അല്ലാതെ ഇത് കാലാകാലം ഇങ്ങനെ അനുഭവിക്കില്ല. ഓരോ ദിവസവും എത്ര വണ്ടികളാണ് വർക്ക്ഷോപ്പിൽ കിടക്കുന്നതെന്ന് അറിയോ? ഇപ്പൊ ഇതിപ്പോ മൂന്ന് ദിവസമായി ഇവിടെ കിടക്കുന്നത് ഈ വാഹനം, മൂന്ന് ദിവസമായി ആക്സിൽ മുറിഞ്ഞിട്ട്. അതിൽ മഴയും വെയിലും പൊടിയൊക്കെ കൊണ്ട് കിടക്കുന്നത്. ഈ petrol pump, Bharat petrol pump, കഴിഞ്ഞ വർഷം ആ എനിക്ക് തോന്നുന്നു മൂന്ന് നാല് മാസം ഈ പമ്പ് അവർ ലക്ഷങ്ങൾ കോടികളൊക്കെ ഇൻവെസ്റ്റ് ചെയ്തുകൊണ്ട് തുടങ്ങിയ പമ്പാണ്. കഴിഞ്ഞ മഴയത്ത് മൂന്ന് നാല് മാസം പൂട്ടിടാണ് കഴിഞ്ഞ തവണ വാഹനങ്ങൾ അടി തട്ടിയിട്ട് ഡീസൽ ടാങ്ക് ഒക്കെ പൊട്ടുന്ന ഒരു സാഹചര്യം. എടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ആക്സിഡന്റ് വർക്ക് എടുക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം കുറച്ച് കടന്ന കൈയാണ്. അപ്പം അതുകൊണ്ടാണ് നമ്മളിന്ന് വരുന്ന വഴിയിലാണ് ഈ ഈ ഒരു അപകടം കണ്ടത്. ഇന്ന് രാവിലെ നമ്മൾ പോകുമ്പോൾ ഇതേപോലത്തെ ഒരു ടോറസ്, ടോറസിനകത്ത് വളവും കൊണ്ടുപോകുന്ന ഒരു വാഹനമായിരുന്നു. വലിയ കുണ്ടിൽ വീണു. വളമൊക്കെ കയറ്റി കൊണ്ടുപോകുന്ന വാഹനത്തിൻ്റെ അവിടുന്ന് ലോഡ് പുറത്തേക്ക് മറിഞ്ഞു വീണ്. അതിപ്പോൾ എന്താ സ്ഥിതി എന്നറിയില്ല. എന്തായാലും നമുക്ക് അങ്ങോട്ട് ചെന്ന് നോക്കാം. ഇതാണ് നമ്മളെ റോഡിൽ കാഴ്ച. അപ്പോൾ ഏതാണ്ടൊക്കെ മൂന്ന് ദിവസം, നീണ്ട മൂന്ന് ദിവസത്തെ കാത്തിരിപ്പിന് ശേഷം മൂന്ന് ദിവസമാണ് റോഡ് കിടന്നത്. അതിനുശേഷം ഇപ്പോൾ വർക്ക് ഏതാണ്ട് കഴിഞ്ഞിട്ടുണ്ട് തോന്നുന്നു. ഈ ടെക്നിക്കൽ വീഡിയോ ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. കറിയും കാണാനൊന്നല്ലോ.